ചേട്ടനെ പോലെ പ്രശ്നമൊന്നുമില്ല.
എടാ, ആരേലും എനിക്കൊരു കഥ വല്ലതും പറഞ്ഞു നാടാ.
അണ്ണാ, ഞാൻ ഒരു ഉള്ളി
അവഞ്ചേഴ്സിന്റെ കഥ പറഞ്ഞോണ്ട്.
നന്ദാരം പറ.
അണ്ണാ, ഈ ഉള്ളി മുറിക്കുമ്പോ എന്താ കണ്ണടി, പക്ഷേ കണ്ണീന്ന് വെള്ളം വരുന്നത് നിങ്ങൾക്ക് അറിയാവോ അണ്ണാ?
ഇല്ല.
അണ്ണാ, പണ്ട്, അതായത് കൊറേ മുന്നേ ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കയും ഒരു തട്ടി ജീവിക്കുവായിരുന്നു.
തട്ടി ജീവിക്കുന്നു.
തട്ടില് മറ്റേ പച്ചക്കറിയൊക്കെ തട്ട്.
തട്ടില്, മറ്റേ
അപ്പം അണ്ണ ആദ്യം വെണ്ടയ്ക്കേനെ അങ്ങ് എടുത്ത് കറിയിലിട്ട്. അപ്പൊ ഉള്ളിയും തക്കാളിയും കരഞ്ഞ്. അണ്ണാ, അപ്പൊ തക്കാളിനും എടുത്ത് ആരോ കറിയിലിട്ട്. അപ്പൊ ഉള്ളി കരഞ്ഞ്. അപ്പൊ ഉള്ളി പ്രാർത്ഥിച്ച്, ഇനിയിപ്പൊ എന്നെ എടുത്ത് കറിയിലിടുമ്പോ എനിക്ക് വേണ്ടി കരയാൻ ആരും ഇല്ലല്ലോ. അങ്ങനെ ദൈവം ഉള്ളിക്ക് വരം കൊടുത്തു.
എന്ത്?
ആര് കറിയിലിടുന്നു അയാള് കരയുന്നു. അതുകൊണ്ടാണ് ആൾക്കാര്
എന്നാ പിന്നെ അങ്ങോട്ട് പോട്ടെ, കഥയൊന്നും കേൾക്കാൻ വയ്യ.
ഇവൻ ചെത്താ ഞങ്ങളൊന്നും വരത്തില്ലേ?
ഫിലിപ്പിന്റെ
എന്നാ ഞാൻ പോവാ ദേവസേറ്റാ.
ഇതിലും വലിയ ദുരന്തങ്ങളൊക്കെ നമ്മൾ സഹിച്ചില്ലേ? വാ വാ, തിരിച്ചു വാ.
എല്ലാരും ഒന്ന് ഇരിയടാ.
അണ്ണൻ, മാലിന്റെ ഒരു റിംഗ് ടോൺ ഉണ്ട്, അത് മാറ്റിയിട്ട് മന്ദാരം എന്നാക്കാൻ പറ്റുമോ? മാല, എയർപ്ലെയിൻ മോഡ് മാറ്റി.
എറോപ്ലെയിൻ മോഡൊന്നുമല്ല.
ദേ, എന്റെ അത് തന്നെ.
ഇനി നീ കോട്ടോ ഇടാൻ പോലും വാ തുറക്കല്ലേ.
ഫിലിപ്പിന്റെ അല്ലേ? ഇല്ല അണ്ണാ.
എടാ, ഇതുപോലെ ഇനിയും കഥയുണ്ടോടാ?
സ്റ്റോറിയാടാ അത്.
ഉണ്ടെങ്കി പറയല്ലേ.
മന്ദാരം കേൾക്കുന്നില്ലല്ലോ.
എന്തിനാടാ എന്നെ ഇങ്ങനെ ഇതാക്കുന്നത്?
കേൾപ്പിക്കത്.
എടാ ജുഗുറു, നീ ഒരു കഥ പറടാ.
കേട്ട് കേട്ട്.
ജുഗുറു, കഥ പറ ജുഗുറു. ജുഗുറു അല്ലേ ഇവിടെ?
ഡീമനാ ജുഗുറു വെച്ചിട്ട് അവൻ ഡീമൻ.
അണ്ണനും തെറ്റി തുടങ്ങിയോ?
ഓ, ഇവൻ ഡീമനാണോ ഉദ്ദേശിച്ചത് യഥാർത്ഥത്തില്? ഓ, അങ്ങനെ.
ഞാനോ?
ഡീമന്റെ കഥ പറ ഡീമ.
എന്റെ കഥയോ?
ആ, തുടങ്ങിക്കോ ഡീമാ.
ഏത് കഥയാ വേണ്ടേ?
നിന്റെ ജീവിതം അതാ.
രാമായണം. കഥയാ വേണ്ടേ?
ഗൈസ്, ഇവന്മാരെയൊക്കെ സംസാരിപ്പിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്യണം. നിങ്ങളെ വലിയ RP ഒന്നും പ്രതീക്ഷിക്കരുത് കേട്ടാ. ഇന്ന് നമ്മൾ അതിനു വേണ്ടിയിട്ടായിരിക്കണേ. പുതിയ മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് സംസാരിപ്പിച്ച് ഒന്ന് സെറ്റാക്കി നമ്മുടെ സിങ്കിൽ കൊണ്ടുവരണം.
ഹലോ.
സ്വർണം പോയോ?
ഞാൻ പിന്നെ ഞാൻ അവിടെ പോയി.
വാസണ്ണ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആരെ?
ബുദ്ധിയും വിവരം ഉണ്ടായിരുന്ന പണ്ട് നമ്മുടെ ഇതിനകത്തൊരു കീരി എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്. പുള്ളിയെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തലയ്ക്ക് വട്ടുള്ള ഒരു പുണ്ടയാണ് ഞങ്ങളുടെ കൂടെ.
സത്യമാണ്.
ഇന്ന് ഈ കീരിസേട്ടനുമായിട്ട് വാറിനൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കണം.
ഷാർപ്പ് ഷൂട്ടർ ആയിരുന്നു ഇപ്പൊ.
നമ്മളൊക്കെ അടിച്ചിട്ട് കുറേ വണ്ടോന്ന്.
നമ്മളെ പിന്നെ
ഒരു സംശയമില്ല, തരില്ല ഇതൊക്കെ.
സത്യം.
ഡീമ പറ ഡീമ.
എന്താ എന്റെ ലൈഫ് ഹിസ്റ്ററി ആണോ?
പിന്നെ
ഓ
അയ്യോ.
പിന്നെ ക്രോമിസ്റ്ററിയാ.
അത് പറ്റത്തില്ല, അത് പ്രശ്നമാണ്.
അത് പ്രശ്നമായിട്ടല്ലേ നിന്റെ ലൈഫ് ഹിസ്റ്ററി പറയാൻ പറഞ്ഞേ.
ആ ആ അത് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോ സിറ്റിയിൽ വന്നു.
എങ്ങോട്ട് നടന്നു പോയപ്പോ സിറ്റി വന്ന്?
ഏ, നടന്നു പോയപ്പോ സിറ്റിയിൽ വന്നോ?
നടന്നു പോകുമ്പോ സിറ്റിയിൽ വന്നാ?
നല്ല ഒന്നാന്തരമായിരുന്നു കേട്ടോ തുടക്കമൊക്കെ.
അതെങ്ങനെയാടാ നടന്നു പോകുമ്പോ സിറ്റിയിൽ വരുന്നത്?
അത് നല്ലൊരു തുടക്കമായിരുന്നു അത്.
ആയിരുന്നു, നല്ലൊരു തുടക്കമായിരുന്നു.
നല്ലൊരു തുടക്കമായിരുന്നു.
Continue continue.
Continue Continue.
Super super.
അതെ, എന്നിട്ട് മല്ലൂർ റോൾ പ്ലേ എന്ന സിറ്റിയിലെത്തി.
എന്നിട്ട്?
ഓ,
ആ.
ആ കൊള്ളാം.
അതെ
ഉം.
അതെ. അങ്ങനെ അവിടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് നേരെ ചെന്ന് നമ്മുടെ സൈക്കോനെ പരിചയപ്പെടുന്നത്.
ഏത് സൈക്കോ?
സാലിയോ. സാലിയോ.
സാലിയോ. ആ,
ഉം.
അങ്ങനെ സാലിയോ എന്നെ ഹെലി പഠിപ്പിക്കാന്ന് പറഞ്ഞ് ഹെലി കൊണ്ട് കയറ്റി.
You mean Attappadi Salio?
അതെ അതെ,
ആ
ഉം.
SR.
ഉം.
ആ.
സാലിയോ ഹെലി കൊണ്ട് കയറ്റിയിട്ട് നേരെ കടലിൽ കൊണ്ട് എന്നെ കളഞ്ഞു.
അയ്യോ, ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യമായി പോയി അത്.
അതെ അതെ, സത്യം.
പാവം. ശ്ശോ. എന്നിട്ട് ആര് വന്ന് രക്ഷിക്കാൻ?
അവിടെ അവിടെ നീന്തി നീന്തി കരയിലെത്തി.
നിനക്ക് വേണ്ടി കരയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോടാ?
ഉം.
ഓ തുടങ്ങി.
നമ്മൾക്കൊന്നും ആരും ഇല്ലല്ലോ ആ സമയത്ത്, നമ്മൾ ഒറ്റയ്ക്കാണേ. എന്ത് ചെയ്യാനാ?
അവിടുന്ന് നീ ഒറ്റയ്ക്ക് നീന്തിയല്ലേ?
ദൈവത്തിനോട് പറഞ്ഞാ പോരായിരുന്നോ?
അതെ, നീന്തി നീന്തി.
എന്നിട്ട്?
ആ പറ.
എന്നിട്ട് അവിടെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് സാലി ഇവിടെ കരയിലുണ്ടായിരുന്നു.
ഉം.
ഉം.
എന്നിട്ട് സാലിയോ വഴി നമ്മുടെ ഖുറേഷിനൊക്കെ പരിചയപ്പെട്ടു. C4 Qureshi.
Qureshi Abraham.
Qureshi Abraham.
അതെ. പിന്നെ ഖുറേഷി സാലിയോ നമ്മളെല്ലാം കൂടെ പിന്നെ റോബറി ആയിരുന്നു സ്ഥിരം, അങ്ങനെ കമ്പനിയായിട്ട്.
ആണോ? ആരും ചെയ്യാത്തയാണല്ലോടാ.
ഉം.
ആരും ചെയ്യാത്ത വെറൈറ്റി ആക്ടിവിറ്റീസ്.
അതെ അണ്ണ.
അതെ അതെ അതെ.
ഇതുവരെ ഒരാളുടെ ഇതിലെ ബാക്ക് സ്റ്റോറിയിൽ പോലും നമ്മളിത് കേട്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാ.
കൊള്ളാം, നല്ല കഥ.
പറ.
എന്നിട്ട് ഖുറേഷിനെ ഖുറേഷ്യൻ പോലീസായിട്ട് അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയി. അവിടെ ബോംബൊക്കെ ഇട്ട് പോലീസ് സ്റ്റേഷൻ തകർത്ത് ചെറുതായിട്ട് അതിനു വേണ്ടി സിറ്റി വിടേണ്ടി വന്നേ അവർക്കൊക്കെ.
സ്വാഭാവികം. ഓ
അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്കായി.
അന്ന് SRK പണിയില്ല.
എന്താടാ?
അവർക്കൊക്കെ സിറ്റി വിടേണ്ടി വന്നു. അപ്പൊ ഞാൻ പിന്നെ ഒറ്റയ്ക്കായി.
വീണ്ടും ഒറ്റപ്പെടൽ.
അപ്പോഴാണ് SRRL അബുവിനായിട്ട് പരിചയപ്പെടുന്നത്. അതെ അതെ അതെ.
നീ ഈ പറയുന്ന കാലഘട്ടം നമ്മുടെ OG SRR ഉണ്ടായിരുന്ന സമയമാണോ?
ആ സമയം. അതെ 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 അതെ.
ഹോ, അത് സത്യം പറഞ്ഞോണ്ടല്ലോ ഇപ്പോഴും അത് കേൾക്കുമ്പോ എനിക്ക്, ഞാൻ ലിറ്ററലി പറയാം, ഇപ്പോഴത്തെ SRR വെച്ച് ഞാൻ ഒരിക്കലും അത് ജഡ്ജ് ചെയ്യത്തില്ല. പക്ഷെ ഒരു കാര്യം പറ, അന്നത്തെ SRR എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഗ്യാങ് ആയിരുന്നു. അതൊരു,
വികാരമായിരുന്നു. അതെ അതെ അതെ.
സത്യം, അത് സത്യം.
അത് പറയാതിരിക്കാൻ വയ്യ. ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എൻ്റെ അമ്മ, അത് ശരിക്കും പല സാധനങ്ങളും നാളെ ഒരു ഗ്യാങ് തുടങ്ങിയ പല സാധനങ്ങളും അതുപോലെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഓൾഡ് സാറാണ്.
സത്യം പറഞ്ഞ. ആ ഗുഡ് ഓൾഡ് ഡേയ്സ്. ആ പറ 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 പറ.
Yes yes, good old days. എന്നിട്ട് അബുവായിട്ട് ഇങ്ങനെ നടക്കണപ്പോഴാണ് ഒരു ദിവസം ഡ്യൂഡിനെ പരിചയപ്പെടുന്നത്. പിന്നെ ഡ്യൂഡ് എന്നെ ഇടയ്ക്കിടെ കൂടെ കൂട്ടാൻ തുടങ്ങി. ഗ്യാങ്ങിലൊന്നും കയറിയിട്ടൊന്നുമില്ല അപ്പൊ ഇങ്ങനെ കൂടെ കൂട്ടാൻ തുടങ്ങി. അന്ന് ഇടയ്ക്ക് വെച്ചൊരു സീൻ ഉണ്ടായി. SRRനെ സിറ്റിയിലുള്ള 3 ഗ്യാങ്ങുകൾ അടിക്കാൻ വന്നു. അന്ന് പിന്നെ അല്ല, അന്ന് പിന്നെ അവിടെ സ്നൈപ്പറൊക്കെ ഉണ്ടായിരുന്നു.
മാസായിരിക്കും കേട്ടോ.
ആർക്കും ആരും ക്രോസർ ഒന്നും ഉപയോഗിക്കത്തില്ല, ഹെൽമെറ്റ് ഉപയോഗിക്കത്തില്ല, അങ്ങനത്തെ ടൈം ആയിരുന്നു ആ ടൈം.
മിസൈല് വരെ ഇല്ലായിരുന്നു അന്ന് അവിടെ.
പിന്നെ നമ്മളൊക്കെ എന്റെ പഴയ ടർഫാറൊക്കെ കാണണം.
ആ
ഹെൽമെറ്റ് ഒന്നും ഇല്ല എനിക്ക്.
ആ പിന്നല്ല,
ഞാനാണ് ആദ്യം ഓർഡർ മനസ്സിലായ.
ഹെൽമെറ്റ് അല്ല, ആ സമയത്ത് ഹെൽമെറ്റ് ഒന്നും ആരും കണ്ടിട്ടില്ല, കണ്ടുപിടിച്ചിട്ടില്ല ആ സമയത്ത്.
പിന്നെ പിന്നെ അത് നമുക്കറിയേ, നമ്മളൊക്കെ ടർഫിലൊക്കെ ഇട്ട് വരെ പണ്ടത്തെ ടർഫാറൊക്കെ കാണണം. ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ ചാടി ഇറങ്ങി പോവില്ലേ?
പിന്നെ അടിച്ച് മലത്തല്ലേ നട്ടല്ലാത്തിനാണ്.
പിന്നല്ലാതെ. ആ പറ.
ആ സമയത്ത് ഞാൻ ഓൾറെഡി മറ്റേ വാലോസിറ്റി ഉണ്ടായുള്ളതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും അടിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ കുറച്ച് അതെ, എല്ലാ
ഓ
ഓ
ഓ
അടിയിലും കുറച്ച് കില്ലിട്ട് വരുന്നേ ഉള്ളതാണ്.
ഓ വെടിവീരനായിരുന്നു ആ സമയത്ത്.
അതെ അതെ, ആ സമയത്ത് ദൈവമായിരുന്നു, ഇപ്പൊ തീട്ടമാണേലും.
ആ ആ ആ ആ
എനിവേസ്,
ഏ
കറക്റ്റ് തീട്ടമായപ്പോ ഇവിടെ വന്നല്ലേ.
അപ്പോ എന്താ പറയാ, ഒരു അടി ആ അടിയിൽ വന്നപ്പോ എന്നെ വിളിച്ചായിരുന്നു അന്ന്. എന്നിട്ട് എനിക്ക് എത്ര, അബുവിന് 7 പിക്ക്, എനിക്ക് എത്ര 6 പിക്കും, അങ്ങനെ നമ്മള് ഇതായി. അതിനുശേഷം അന്ന് രാത്രി നമ്മൾ ഇരുന്നപ്പോഴാണ് ഡ്യൂഡ് വന്ന്
ഡെത്ത് മാച്ചാ?
ഇവ കില്ലോക്കൊക്കെ പറയണ ബാക്ക് സ്റ്റോറിയില്
SRA ഒന്ന് കയറണ ചോദിച്ചത്.
അതാ അതാ അതാ, ഇത് എന്താണ്
ഡെത്ത് മാച്ച് ആയിരുന്നാ?
പൊക്കണ്ടേ, സ്വന്തമായിട്ടൊന്ന് പൊക്കണ്ടേ?
7 പിക്കോ 7 ഫോട്ടോ എടുത്ത് വെച്ചോ നീ? എന്തോ ഇത്
7 പിക്കെന്നൊക്കെ.
ഇത് ഇതൊരാഴ്ച പിടിക്കും ഇവിടെ വരത്തെ.
അണ്ണാ, ഇത് പടത്തിന്റെ പേര് പോലും എഴുതി കാണിക്കാറായില്ല.
അങ്ങനെയാണ് SRA എത്തുന്നത്.
എന്റെ മൊത്തം എക്സ്ലാൻഡ് ഹിസ്റ്ററി നോക്കിയാലോ എല്ലാം കൂടി 7 പിക്കുണ്ടാവില്ല എനിക്ക്.
ആ
ആ
പിന്നെ അങ്ങനെ SRA കുറെ നാള് പോയി. പിന്നെ DKRP.
അല്ല, പണ്ട് തൊട്ട് നിന്റെ പേര് ഡീമൻ എന്നാണാ?
അതെ, ഡീമൺ യക്കൂസ.
ദാമോദരൻ അങ്ങനെ എന്തായിരുന്നു ആദ്യത്തെ പേര് എന്റെ.
അല്ലല്ല, ആദ്യം ഡീമൺ ഓഷിഗാക്കി എന്നായിരുന്നു, അത് ഡീമൺ യക്കൂസ ആക്കി.
പിന്നെ തൈരാക്കിയതല്ലേ?
പിന്നെ
ഓ
ഓശക്കാക്കിയോ?
ഓഷിഗാക്കി.
ആ പറ പറ പറ.
പിന്നെ അവിടെ നിന്ന് അങ്ങനെ SRA. പിന്നെ അങ്ങനെ കുറെ നാള് പോയി.
എവിടെന്നാ വേറെ സൗണ്ട്? ഏ
എവിടുന്ന് വേറെ സൗണ്ട്?
സൗണ്ട് ആരാ ലൈവ് ഓടുന്നത്?
ആരാ ലൈവ്?
ഏ അറ അറ
ആരാ ലൈവ് ഓടുന്നത്?
അയ്യോ എന്റെ
ആ ആ മാറ് മാറ്.
അതെ അതെ, ഞാൻ എന്റെ കമന്റ് വായിക്കാൻ വേണ്ടിട്ട് ഒരു സാധനം എടുത്ത് വെച്ചാൽ അതിൽ നിന്ന് സോറി സോറി എന്റെ
ആ സോറി അണ്ണാ, അണ്ണനായിരുന്നു.
തെറ്റിദ്ധരിച്ചേ.
ആ ഞാൻ
തെറ്റിദ്ധരിച്ചണ്ണ.
പിന്നെ കുറെ നാൾ അങ്ങനെയൊക്കെ പോയി. SRA taxi ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അതൊക്കെ കുറെ നാൾ ഓടിച്ച്
പിന്നല്ല,
പിന്നെ അങ്ങനെ TKRP എത്തി.
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു അവിടെ SRRയുടെ അവിടെ
അവിടെ
പിന്നെ റിക്രൂട്ട്മെന്റിന്
പണ്ട്.
ഓ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
പയ്യൻ 3 ഗ്യാങ്ങിൽ പോയതാണ്.
പിന്നെ പിന്നെ
സേവിയെ പോയി, SRL പോയി.
ആ റെഡ് കൊണ്ട് അല്ല, ആ സമയത്ത് റെഡ് കൊണ്ട് ചങ്കായിരുന്നു ബാലൻ.
അവിടുന്ന് ഞാൻ സിറ്റിസൺ ആയ ഞാനന്ന് അവിടെ സിറ്റിസൺ ആയിരുന്നു. അവിടെയുള്ള എല്ലാ ഗ്യാങ്ങുമായിട്ട് വള്ളിയായി എല്ലാം എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ ഓടിച്ചെന്നത് SRRയുടെ വാതിൽപ്പടിയിലോട്ടല്ലേ.
ഓ
പിന്നെ അവരല്ലേ എന്നെ രക്ഷിച്ച അവിടെ നിന്ന്.
അതൊക്കെ ഒരു കാലം.
അതെ,
രക്ഷിച്ചുകൊണ്ട് കടലിൽ കൊണ്ടിട്ട് പട്ടികള്.
റെഡ് കൊണ്ട് ചങ്കല്ലേ ബാല പണ്ട്.
ആ അത് തന്നെ അത് തന്നെ.
അങ്ങനെ അവിടുന്ന് നേരെ KVയിലെത്തി, KVന്ന് നേരെ ഇവിടെ എത്തിയല്ലേ.
അതെ അതെ അതെ.
Such a wonderful story.
പക്ഷെ ഒരു സംഭവം ഉണ്ട്, KV കയറണേന് ഇപ്പോഴും ഞാൻ താങ്ക്ഫുൾ ആയിട്ടുള്ള TGയാ.
എന്ത്
അവന്മാര് വന്ന് 5 എണ്ണം വന്ന് എന്റെ അടുത്ത് തത്ത് തന്ന് ഒരു 1v5 എന്നിട്ട് പോയി. അതോടെ എനിക്ക് KVയിലോട്ട് വിളി വന്നു.
അതിലൊരു TGക്ക് ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. നമ്മളെല്ലാവർക്കും thank you പറഞ്ഞേ.
അത്രേ ഉള്ളൂണ്ണാ.
പിന്നെ ഇടയ്ക്ക് തട്ടിയിരുന്നു കേട്ടോ, അല്ലെ പണി കേട്ടേ.
ആ ശരിയാ.
ആദ്യമായിട്ട് എടുത്ത ഫൈറ്റ് സിറ്റുവേഷൻ ഓർമ്മയുണ്ടോ? അതിനെ കുറിച്ച് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാന്നെങ്കിലും.
ആ നീ പറഞ്ഞു കൊടുക്ക.
ഞാനെതിരെ പറഞ്ഞു കൊടുക്കാൻ?
ഇന്ന് ഞാൻ എന്തിനു പറഞ്ഞു കൊടുക്കാൻ?
നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇത് പോണു. അയ്യോ.
അണ്ണാ ഇത് എന്തിനാ കാണിക്കുന്നത്?
ഇവൻ എല്ലാവരുടെ മടിയിലേ ഇരിക്കുള്ളടാ ഇവൻ.
എന്റെ മടിയിലായിരിക്കുന്നത് എല്ലാരും കൂടെ.
ആ കുറുപ്പേ,
അടുത്ത് എന്നെ വന്ന് കത്രിയാക്കി.
കുറുപ്പേ കേക്കാവോ?
കുറുപ്പ്.
വാ, വാ, കുറുപ്പേ ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വന്നിട്ട് ഫ്രണ്ടിലോട്ട് വാ, കേക്കുന്നില്ല വാ.
അതുകൊണ്ടാ നമ്മുടെ ഡീമൺ
എടാ നീല, നീയല്ല കുറുപ്പ്.
ആ ശരി ശരി ശരി.
ആ ഒരു ഏക്കർ അപ്പുറത്തോട്ട് വീണ്ടും മാറിയിരുന്ന.
കുറുപ്പ് എന്റെ ബാക്ക് ഇരിക്കണതാ, കുറുപ്പ് എന്റെ ബാക്ക് ഇരിക്കണത്.
കുറുപ്പേ കുറച്ചുകൂടെ അടുത്തോട്ട് കുറുപ്പേ, നല്ല ദൂരത്തെ കുറുപ്പേ.
ആ ഇവിടെ വന്നോ, എന്റെ മടിയിരുന്നോ?
ആ പറഞ്ഞോ പറഞ്ഞോ.
കത്രികല്ലേ?
അപ്പൊ സംസാരിച്ച
നമ്മുടെ ബാക്കിൽ എന്താ മൂന്നുപേര് നമ്മള്
കുറുപ്പേ, കുറുപ്പിന്റെ കഥ പറ കുറുപ്പേ, കേക്കട്ടെ കുറുപ്പേ.
കുറുപ്പിന്റെ കഥയോ?
ആ.
കുറുപ്പിന് അങ്ങനെ കഥയൊന്നുമില്ല, കഥയില്ലാത്തവനാണ് ഞാൻ.
എന്നാലും കുറുപ്പേ, കുറുപ്പിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ടാവല്ലോ കുറുപ്പേ, നമുക്കൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ടാണ്.
ഓ അങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോ നീലനെ കിട്ടി. പിന്നെ നീലനെ ആരോ കളിയാക്കി, അങ്ങനെ എന്തോ വന്നത്.
ഓ.
അപ്പം അവന്റെ കൂടെ നിന്ന് അന്ന് തൊട്ട് പിന്നെ നീലന്റെ കൂടെ ആ ചൊറിഞ്ഞവനെ അടിക്കാൻ വേണ്ടി.
ഓ.
അടിച്ച.
അതുകൊണ്ടാണ് നിങ്ങൾ ഒരു സെയിം മാല ഇട്ടേക്കണേ.
അതെ അതെ
അതെ.
അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ നീലന്റെ കൂടെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് അവൻ പോകുന്നിടത്തെല്ലാം അവന്റെ കൂടെ തന്നെ.
അണ്ണാ ഇത് ഇച്ചിരി ഫാസ്റ്റ് വേർഡായി പോയല്ലോ അണ്ണാ. മറ്റേത്
അത്രേ ഉള്ളൂ, അതല്ലേ പറഞ്ഞ കഥയില്ലാത്തവല്ല.
എല്ലായിടത്തും പോവോ?
ഇതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാ നീല ഇവിടുന്ന് പോയാൽ നാളെ ഇവനും പോകും.
എല്ലായിടത്തും പോകത്തില്ല. അയ്യോ.
അങ്ങനെ.
അതല്ലേ അവൻ ഇപ്പൊ പറഞ്ഞത്.
നീലിനെ പിടിച്ചെടുത്തണം കേട്ടോ ഇവിടെ അങ്ങനെയല്ലേ.
മനസ്സിലായി മനസ്സിലായി.
ഇതേപോലെ കൂടെ വരുന്ന വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
എന്താണ്?
ഇതേപോലെ കൂടെ വരുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവൻ ഇവൻ.
ഇല്ലില്ല, അങ്ങനെ ആരും ഇല്ലില്ല.
അണ്ണാ സാവേജിന്റെ കഥ എനിക്ക് അറിഞ്ഞിട്ടില്ല അണ്ണാ.
സാവേജ്.
സാവേജേ.
എനിക്ക് ജുഗുറിന്റെ കേക്കണം.
When I was